എൻ്റെ അടുത്തൊന്ന് ചോദിച്ച് ഇങ്ങനെ ഈ പോറ്റി അറിയാമോ? അപ്പോൾ ഞാൻ പറഞ്ഞ അറിയാം, ഈ കോവിലിലെ പോറ്റിയാണെന്ന് പറഞ്ഞു. പിറ്റേന്ന് വന്നാണ് പിടിച്ചുകൊണ്ട് പോയത്.
അന്നേ ദിവസം ഇവിടെ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം പ്രധാന ഒരു പൂജ നടക്കുകയായിരുന്നു.
ഇത് കാണിച്ചത് അതിക്രമം തന്നെയാണ്. പുള്ളിയുടെ പേരിൽ എന്താണ് കേസെന്നുള്ളത് പോലും പറയാതെ പുള്ളിയെ പിടിച്ചുകൊണ്ട് പോകുകയെന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്.
ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇവിടെ അപ്പോഴപ്പോഴും പോലീസുകാർ വന്ന് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോകണതാണ് ഇവിടെ സാധാരണ കണ്ടുപോരുന്നത്.
പൂജാ നടപടികൾ തടസ്സമാവുമെന്നെല്ലാം അറിയാമെന്നുള്ള പോലീസുകാരാണ് ഇവിടെ ഉള്ളത്.
വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഈ അമ്പലത്തിൽ വന്ന് അമ്പലങ്ങളിൽ കയറി ഇതേപോലെ പോലീസിന് എന്ത് തോന്നിയ ദിവസവും കാണിക്കാം എന്നുള്ളതാണ് ശരി.
ഒരു ക്രിസ്ത്യൻ പള്ളിയിലോ ഒരു മുസ്ലിം പള്ളിയിലോ ചെയ്യൂ.
കൊടും കുറ്റവാളിയോട് ചെയ്യുന്നത് പോലെയാണ് മണക്കാട് ശ്രീ മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാരിയോട് പോലീസ് ചെയ്തത്. ക്ഷേത്രത്തിൽ പൂജകൾ പുരോഗമിക്കുന്നതിനിടെ അതിക്രമിച്ചു കയറിയാണ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ചെയ്ത തെറ്റെന്തെന്ന് പോലും വ്യക്തമാക്കാതെയാണ് അദ്ദേഹത്തെ പോലീസ് വിലങ്ങണിയിച്ചു കൊണ്ടുപോയത്. ജനാധിപത്യ സമൂഹത്തിന് ചേർന്നൊരു നടപടിയാണോ ഇത്? പൊതുജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കാം.
കോവിൽ തുറന്നിരുന്ന സമയത്ത് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് ശരിയായില്ല. അതിന് അല്ലാത്ത നടപടിക്രമം ഉണ്ടായിരുന്നു. അവരെ ക്ഷേത്രത്തിലുള്ളവരെ അറിയിച്ച് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവരറിയിച്ചുകൊണ്ട് പോറ്റിയെ ഇങ്ങനെ ഹാജരാക്കണമെന്നും പറഞ്ഞ് വേണമെങ്കിൽ അത് ചെയ്യാമായിരുന്നു. അപ്പോൾ പോലീസിൻ്റെ ആ നടപടി തീർത്തും തെറ്റാണ്. പൂജാ നടപടികൾ തടസ്സമാവുമെന്നെല്ലാം അറിയാമെന്നുള്ള പോലീസുകാരാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത് ഒരു ചെറിയ ക്ഷേത്രമാണ്, അവിടെ വേറെ പോറ്റിമാരൊന്നും ഇല്ല എന്നുള്ളതും അവർക്കറിയാം. അപ്പോൾ ഒരു പോറ്റി മാത്രമുള്ള ഒരു സ്ഥാനത്ത് ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അത് ഇവിടെ മാത്രമേ അങ്ങനെ നടക്കുകയുള്ളൂ, വേറെ വല്ലയിടത്തും അങ്ങനെ നടക്കൂല.
വേറൊരു ഇതിൽ പോയി വേറൊരു അമ്പലങ്ങളിൽ പോയി ചെയ്യാൻ പറ്റൂലല്ലോ. ഒരു പള്ളിയിൽ പോയി ചെയ്യാൻ പറ്റൂല, ക്രിസ്ത്യൻ പള്ളി അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അമ്പലത്തിൽ മാത്രമല്ല, അത് ഹിന്ദുക്കളെ അമ്പലത്തിൽ അത് പോയത്
പള്ളിയിൽ കയറാൻ പറ്റുമോ? പറ്റൂലല്ല. മുസ്ലിം പള്ളിയിൽ കയറുമോ അവര്? കയറൂല. അപ്പൊ ഇത് അധികാരത്തിന്റെ ഇതിലല്ലേ കൊണ്ടുപോയത്. എന്തായിരുന്നാലും തെറ്റ്, നല്ല തെറ്റാണത്.
പക്ഷെ പോറ്റി പറഞ്ഞെന്ന് വരാമെന്ന് പറഞ്ഞെന്ന്. പക്ഷെ എന്നിട്ടും കേൾക്കാതെ പൂജ ചെയ്തുകൊണ്ടിരുന്നപ്പം പിടിച്ചോണ്ട് പോയെന്നാണ് പറഞ്ഞത്. കണ്ടില്ല, ഇങ്ങനെ പറയണതാണ്. എല്ലാവരും അങ്ങനെ പറയണം, എല്ലാ ആളുകളും പറയണതാണ്.
ഈ അമ്പലത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുകയെന്ന് പറഞ്ഞാൽ വളരെ മോശമായ കാര്യമാണ്. ഒരു പള്ളിയിൽ വേറെ ക്രിസ്ത്യൻ ഇതിലാണെങ്കിൽ അവരിത് ചെയ്യില്ലായിരുന്നു. അപ്പോൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഈ അമ്പലത്തിൽ വന്ന് അമ്പലങ്ങളിൽ കയറി ഇതേപോലെ പോലീസിന് എന്ത് തോന്നിയ ദിവസവും കാണിക്കാം എന്നുള്ളതാണ് ശരി. അത് വളരെ മോശമായ കാര്യമായിരുന്നു. ഇത് കാണിച്ചത് അതിക്രമം തന്നെയാണ്. പുള്ളിയുടെ പേരിൽ എന്താണ് കേസെന്നുള്ളത് പോലും പറയാതെ പുള്ളിയെ പിടിച്ചുകൊണ്ട് പോകുകയെന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്.
ഒരു ദിവസം എൻ്റെ അടുത്തൊന്ന് ചോദിച്ച് ഇങ്ങനെ ഈ പോറ്റി അറിയാമോ? അപ്പോൾ ഞാൻ പറഞ്ഞ അറിയാം, ഈ കോവിലിലെ പോറ്റിയാണെന്ന് പറഞ്ഞു. പിറ്റേന്ന് വന്നാണ് പിടിച്ചുകൊണ്ട് പോയത്.
അന്ന് എത്ര പേര് വന്നാ ചോദിച്ചേ?
അന്ന് ഒരാളാ വന്ന് ചോദിച്ചത്.
ആള് യൂണിഫോമിലായിരുന്നോ?
അല്ലല്ല, യൂണിഫോം ഇല്ലാതെയാണ് വന്നത്.
അല്ലാതെ.
അന്നേ ദിവസം ഇവിടെ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം പ്രധാന ഒരു പൂജ നടക്കുകയായിരുന്നു. ആ പ്രധാന പൂജ നടക്കുമ്പോൾ ആ ക്ഷേത്രത്തിന് ആചാരപ്രകാരം പൂജ നടക്കുമ്പോൾ ആ പൂജ നടന്നതിന് ശേഷം ദേവിക്ക് നിവേദ്യം എല്ലാം കഴിഞ്ഞ് നടയടച്ച് പോറ്റിക്ക് പുറത്തിറങ്ങാവൂ. അതാണ് റൂള്. ഇത് അതൊന്നുമില്ല. കമ്മിറ്റിക്കാരെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുകയോ പറയുക, നാട്ടുകാരെ ചോദിക്കുക, ഇയാളെക്കുറിച്ച് ഒന്ന് ഇവിടെ പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് മുമ്പ് ഒരു പോലീസുകാർ അന്വേഷിച്ചിട്ടുണ്ടോ, ചിലപ്പോൾ കേസ്, ചിലപ്പോൾ അയാൾ പ്രതിയായിരിക്കാം, ആയിരിക്കാം, എന്തായിരുന്നാലും സഡൻലി ഒരു ദേവാലയത്തിൽ കയറി പിടിച്ചുകൊണ്ട് പോയത് ഒട്ടും ശരിയായില്ല.
എന്ന് വെച്ചാൽ വേറൊരു ദേവാലയത്തിൽ ഇതുപോലെ ചെയ്യുമോ? ഒരു ക്രിസ്ത്യൻ പള്ളിയിലോ ഒരു മുസ്ലിം പള്ളിയിലോ ചെയ്യുമോ? ചെയ്യൂല. അപ്പോൾ ഹിന്ദു മതത്തിലുള്ളപ്പോൾ ഞാനൊരു ഹിന്ദുവാണ്. ഞങ്ങൾ ഇത് ഈ ക്ഷേത്രം ഞാൻ ജനിക്കുമ്പോഴുള്ള ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പേര് വാക്കിരിയമ്മൻ കോലെന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. എന്ന് വെച്ചാൽ പണ്ട് ഈ ക്ഷേത്രത്തിൽ നിന്ന് ഒരുപാട് അത് അവിടെ ഒരു പുത്തൻകോട്ട ശ്മശാനമുണ്ട്. ആ ശ്മശാനത്ത് ബോഡി കൊണ്ടുപോകുമ്പോൾ ഇവിടെ ഇറക്കി പൈസ ഇടുന്ന ഒരു ചടങ്ങുണ്ട്. അതിനാണ് ഈ വാക്കിരിയമ്മൻ ക്ഷേത്രം എന്ന് പേരുണ്ട്. ഇത്രയും പുരാതനമായ ക്ഷേത്രത്തിൽ ഈ ചൊവ്വാ ദിവസം ഒരു ചൊവ്വാ കുട എന്ന് പറയുന്ന ഒരു കൊഴുക്കട്ട പൂജ, കൊഴുക്കട്ട വെച്ച് ദേവിക്ക് നിവേദ്യം കൂടെ ഒരു പൂജ. ആ പൂജ ചെയ്യാൻ ഒരുപാട് പെണ്ണുങ്ങൾ അകത്ത് പൊങ്കാലയുടെയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നിയമപാലകൻ വന്ന് ചെയ്തത് ശരിയല്ല.
ഇതിന് രാഷ്ട്രീയമൊന്നുമല്ല പറയേണ്ടത്, അതിന് വേറെ എന്തെങ്കിലും ഒരു മുന്തിയ പേരുണ്ടെങ്കിൽ അത് അങ്ങനെ വേണം പറയേണ്ടത്. ഇപ്പോൾ ഇത് ജാതി ബേസോ കാസ്റ്റ് ബേസോ അല്ലെങ്കിൽ വേറൊരു രീതിയിലും അല്ല സംസാരിക്കുന്നത്. പക്ഷേ ഇത് ചെയ്തത് വലിയൊരു കുറ്റം തന്നെയാണ്. അപ്പോൾ അതിനെതിരെ ആര് കണ്ണടച്ചാലും അത് തെറ്റ് തന്നെയാണ്. അപ്പോൾ അത് ഏതൊരു ഇതായാലും അവരുടെ ഒരു മാനുഷികമായ ധർമ്മമാണ് ചെയ്യുന്ന രീതിയും മനസ്സുമൊക്കെ. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത്രയും ആൾക്കാർ ഭക്തിയോടുകൂടി വന്ന് തൊഴുന്ന അമ്പലത്തിൽ പുള്ളി പ്രസാദം കൊടുക്കുന്ന ഒരാളാണ്. ഇപ്പം പള്ളിയിലാണെങ്കിൽ വേറൊരാളുണ്ടാവും. എന്തായാലും ചെയ്തത് തെമ്മാടിത്തനമാണ്, തെറ്റൊന്നുമല്ല, തെമ്മാടിത്തനമാണ്. ഇതിനെതിരെ നല്ലൊരു രീതിയിലൊരു ആക്ഷൻ വരണം എന്ന് തന്നെയാണ് നാട്ടുകാരന്റെ രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഒരു പൂജാരിയെ അങ്ങനെ അറസ്റ്റ് ചെയ്യണം, അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ അതിന് അവിടെയുള്ള ട്രസ്റ്റ് ബോർഡ് മെമ്പർമാരുമായിട്ടോ അല്ലെങ്കിൽ ഈ വാർഡ് കൗൺസിൽ എന്ന് പറയുന്ന ഞാനുമായിട്ടോ എന്തെങ്കിലും അവരുമായിട്ട് ബന്ധപ്പെടണമായിരുന്നു. ബന്ധപ്പെട്ട് അതിനെന്താണെന്നുള്ള അന്വേഷിച്ചതിന് ശേഷം അവർക്ക് അതിനുള്ള സൗകര്യം നമ്മളുണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇതൊന്നുമല്ല ചെയ്തത്. ഇത് ഹിന്ദു ക്ഷേത്രത്തിനകത്ത് എന്തും കാണിക്കുക എന്നുള്ള ഒരുമാതിരി ഒരു വൃത്തികെട്ട നെറികെട്ട ഒരു പരിപാടിയാണ് അവർ കാണിച്ചത്. രണ്ടാമത് ഞങ്ങളെ സംബന്ധിച്ച്, ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2010-ന് ശേഷം ഈ കുരിയാത്തി വാർഡ് എന്ന ഒരു സമാധാന അന്തരീക്ഷത്തിലാണ് പോണത്. ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇവിടെ അപ്പോഴപ്പോഴും പോലീസുകാർ വന്ന് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോകണതാണ് ഇവിടെ സാധാരണ കണ്ടുപോരുന്നത്. അതിനൊന്നും നമുക്ക് വച്ചു ഓർപ്പിക്കാൻ പറ്റില്ല. അപ്പം എല്ലാവരുടെയും ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുവിനെ എന്തു ആവാം എന്നുള്ളൊരു ചിന്ത അവർക്ക് മനസ്സിനകത്ത്. ഹിന്ദു പിളർന്ന് നാല് നാല് വശത്താണ് ഇരിക്കുന്നത്. ഇല്ല, തെറ്റാണത്. ഏത് രാഷ്ട്രീയക്കാരനായാലും അവരെ ഭരണം അവരുടേതായ രീതിയിലാണ്. പക്ഷേ ഹിന്ദുവിൻ്റെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും കുരിയാത്തി മണക്കാട് ഈ പ്രദേശങ്ങളിൽ ഒറ്റക്കെട്ടായിട്ട് തന്നെ രാഷ്ട്രീയം നോക്കാതെ ജാതി നോക്കാതെ തന്നെ ഒറ്റക്കെട്ടായി പ്രതികരിക്കാൻ കഴിവുള്ളവരാണ്. ജനങ്ങളെ പ്രതികരണമാണ് ഞാൻ പറയുന്നത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഈ നാട്ടിലുള്ള ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഈ വാർഡിലെ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്. അതിനോടൊപ്പം എന്ത് ശക്തമായ പ്രതികരണവും എന്നോട് ഞാൻ ചെയ്യും.
ആരാധനാലയത്തിൽ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ നാട്ടിൽ സംബന്ധിച്ചിടത്തോളം പോലീസാണെങ്കിലും മറ്റാണെങ്കിലും കയറും ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി പക്വത കാണിക്കണം ചെയ്യുമ്പോൾ. അതേപ്പറ്റി എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയുന്നത് കുറച്ചുകൂടി അധികാരവർഗങ്ങൾ അത് പക്വത കാണിക്കണം.
നിയമപാലകരാണ്, ശരിയാണ്. പക്ഷേ ഞാനാണെങ്കിലും ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് എന്നെ ബോധ്യപ്പെടുത്തേണ്ട കടമ അവർക്കുണ്ട്. അതിനുശേഷമാണ് അവർ ആ ശരി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെടുക്കുന്നത് ശരിയാണ്. അല്ലാതെ ഒരു പൂജ ചെയ്യുന്നിടത്തുനിന്ന് പിടിച്ച് കൂട്ടിക്കൊണ്ട് പോയോ അയാൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല തെറ്റെന്താണെന്ന്, അത് ശരിയായ രീതിയല്ലല്ലോ.